പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സിദ്ധുവിൻ്റെ അപ്രതീക്ഷിതമായ ഇടപെടലുകൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിരിക്കുകയാണ്. ഇതോടെ കൃഷ്ണ ഇനി ഇതെല്ലാം കണ്ടു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ്. ഇതോടെ കൃഷ്ണ കാവ്യയോട് തനിക്ക് കാവ്യയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നു. മാത്രവുമല്ല, കാവ്യയുടെ കൂടെ ജീവിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൃഷ്ണ കാവ്യയുടെ മുന്നിൽ വെച്ച് ഉമയോട് ഉമ തന്നെ ചതിക്കുമെന്ന് ഞാനൊരിക്കലും വിചാരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഉമ രാത്രി തൻ്റെ റൂമിലേക്ക് വന്നിരുന്നു എന്നുള്ള കാര്യം പോലും തനിക്ക് അറിയുമായിരുന്നില്ല. ഞാനന്ന് മണിക്കുട്ടിയുമായി കിടന്ന് ഉറങ്ങുകയായിരുന്നു. ആ സമയത്താണ് ഇങ്ങനെയൊരു ചതി നീ നടത്തിയത്. ഒരിക്കലും മാപ്പ് നൽകാൻ സാധിക്കാത്ത ഒരു ചതിയാണത്. എങ്ങനെയാണ് നിന്നെ ഇനി എനിക്ക് കൂടെ നിർത്താൻ സാധിക്കുക? നിന്നെ ഞാൻ അത്രയധികം വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്ര വലിയ അമളി പറ്റിയത്. ഇത് കേൾക്കുന്ന ഉമ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളെന്നെ പുറത്താക്കുന്നത്? നിങ്ങളെ ഞാൻ സ്നേഹിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ കാവ്യ പോലും നിങ്ങളെ വെറുത്തപ്പോൾ നിങ്ങളെ സ്നേഹിച്ചത് ഞാൻ മാത്രമാണ്. അതിൻ്റെ നന്ദിയാണോ എനിക്കിപ്പോൾ ലഭിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഉമ, ഞാൻ കൃഷ്ണയുടെ കൂടെ ജീവിക്കണം എന്ന് മാത്രമാണ് ആഗ്രഹിച്ചത്. എനിക്കും ആഗ്രഹങ്ങളില്ലേ? ഞാനും ഒരു സ്ത്രീയല്ലേ? എനിക്കും കുടുംബവും കുട്ടികളുമായി ജീവിക്കണമെന്നുള്ള ആഗ്രഹം കാണില്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് പറയാൻ വ്യക്തമാക്കുകയാണ് കൃഷ്ണ. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കാവ്യയെ മാത്രമാണ് കൊണ്ടുവരേണ്ടത്. അവളെ മാത്രമാണ് ഞാൻ പ്രണയിക്കുന്നത്. മറ്റൊരു സ്ത്രീക്ക് അവിടെ സ്ഥാനമില്ല എന്നുള്ള കാര്യവും എല്ലാം അറിഞ്ഞിട്ടും നീ ഈ കാണിച്ചത് ശരി തന്നെയാണോ എന്ന് കൃഷ്ണ ചോദിക്കുന്നു. ഇതോടെ എൻ്റെ സ്നേഹത്തിന് വേണ്ടിയാണ് ഞാനത് ചെയ്തത്, അതിൽ യാതൊരു തെറ്റും ഇല്ല, എനിക്ക് അതിലൊരു വിഷമവുമില്ല. ഞാൻ ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. കൃഷ്ണയെ സഹായിക്കാത്ത സെൽഫിഷായ കാവ്യയെ പോലെ അല്ല ഞാൻ. വീട്ടുകാരുടെ ഓരോ വാക്കും കേട്ട് സ്വന്തം ഭർത്താവിനെ തള്ളിക്കളയുന്നവളാണ് ഈ പറയുന്ന കാവ്യ. ഒരിക്കൽ പോലും കൃഷ്ണയെ പരിചരിക്കാനോ അതുപോലെ തന്നെ സ്നേഹത്തോടെ ഭക്ഷണം വാരി നൽകാനോ ഈ കാവ്യ തയ്യാറായിട്ടുണ്ടോ? നിങ്ങളുടെ ഭാര്യയെന്ന് പറയുന്ന ഈ എൻ്റെ മുന്നിൽ നിൽക്കുന്ന കാവ്യ. ഇത് കേൾക്കുന്ന കൃഷ്ണ, അതൊന്നും നീ പറയേണ്ട ആവശ്യമില്ല. കാവ്യ എന്താണ് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ഞാൻ അവളെ സ്നേഹിക്കുന്നു, അവൾക്ക് എന്നെയും ഇഷ്ടമാണ് എന്നുള്ള കാര്യമാണ് എനിക്ക് ഏറ്റവും വലുത്. ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ എന്ന് ചോദിക്കുകയാണ് ഉമ. ഒരിക്കലും നിങ്ങളെ സഹായിക്കാത്ത, നിങ്ങളോട് വെറുപ്പ് മാത്രമാണ് കാവ്യയുടെ മനസ്സിൽ. അവൾ നിങ്ങളെ സ്നേഹിക്കുകയാണ് എന്ന് അഭിനയിക്കുകയാണ്. ഒരിക്കൽ പോലും അവൾ നിന്നെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. സ്നേഹിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിലായപ്പോൾ നിങ്ങളെ സഹായിക്കുന്നതിനായി വന്നേനെ. ഇതുവരെ തിരിഞ്ഞു പോലും നോക്കാൻ തയ്യാറാകാത്തവളാണ് ഈ പറഞ്ഞ കാവ്യ എന്നും പറഞ്ഞതിനെ തുടർന്ന് മുൻപിലേക്ക് കയറി വരുന്ന കാവ്യ, എന്നെ തെറ്റിദ്ധരിച്ചതുകൊണ്ട് മാത്രമാണ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഒരിക്കൽ പോലും ഞാൻ കൃഷ്ണയെ തള്ളിപ്പറയുമായിരുന്നില്ല. കൃഷ്ണ എൻ്റെ ജീവനാണ്, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ആ കൃഷ്ണയെ ഉപേക്ഷിക്കാൻ ഞാൻ ഒരിക്കലും തയ്യാറാകില്ല. ഇത് കേട്ടതിനെ തുടർന്ന് നിങ്ങളുടെ മകൾ മുത്തിന് പോലും കൃഷ്ണയെ വേണ്ട എന്നുള്ള നിലപാടാണ് ഉള്ളത്. പിന്നെ എന്താണ് ഈ കിടന്ന് പുലമ്പുന്നത് കൊണ്ടുള്ള പ്രയോജനം? അവൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരാളാണ് ഇപ്പോൾ കൃഷ്ണ എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. മണിക്കുട്ടിയോടും നീരജയോടും നൂറ് തവണ കൃഷ്ണയെ വേണ്ട എന്ന മുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനും അതിന് സാക്ഷിയാണ്. ഇങ്ങനെയുള്ള ഒരു കുടുംബത്തിന് വേണ്ടിയാണോ കൃഷ്ണ നിങ്ങൾ ഈ ത്യാഗമെല്ലാം സഹിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഇതൊക്കെ വളരെ ബോറാണ് കേട്ടോ. എനിക്ക് ഇപ്പോഴും കൃഷ്ണയെ ഇഷ്ടമാണ്. കൃഷ്ണ യെസ് എന്ന് എന്നോട് ഇപ്പോൾ പറയുകയാണ് എങ്കിൽ കൃഷ്ണയുടെ കൂടെ ജീവിതകാലം മുഴുവൻ കൃഷ്ണയുടെ കാഴ്ചയായി ഞാൻ കൂടെയുണ്ടാകും. എന്താണ് കൃഷ്ണ, കൃഷ്ണയുടെ തീരുമാനം പറയുക. ഇത് കേട്ടതിനെ തുടർന്ന് ഉമ്മ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ വളരെ നന്ദിയോടെ ഓർക്കുന്നതാണ്. പക്ഷേ എൻ്റെ കാവ്യ, അവൾ എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. അവളെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു ജീവിതം എനിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത് കേൾക്കാനിടയാകുന്ന കാവ്യ, ഇനി മുതൽ കൃഷ്ണയുടെ കൂടെ എന്തിനും ഏതിനും എപ്പോഴും ഞാനുണ്ടാകും. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല കൃഷ്ണ. കൃഷ്ണ ഇനി ഇവളെ ഈ വീട്ടിൽ വേണ്ട എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് കാവ്യ. ഇത് കേട്ടതിനെ തുടർന്ന് ഞാനും ആ തീരുമാനം തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ഉമയ്ക്ക് ഇനി എൻ്റെ കെയർ ടേക്കറായി ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഉമയ്ക്ക് ഈ വീട് ഉപേക്ഷിച്ച് പോകാവുന്നതാണ്. മാത്രവുമല്ല, കൃഷ്ണ ഇതേ തുടർന്ന് കാവ്യയോട് ഉമ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മറ്റൊരാൾ കൂടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആരാണ് കൃഷ്ണ അതെന്ന് ഉമ ചോ കാവ്യ ചോദിക്കുന്നു. ഇതോടെ കാവ്യയോട് അത് മറ്റാരുമല്ല, സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന് സ്വന്തമായി വീടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ താമസിക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഉടൻ തന്നെ അവനെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. എന്താ കാവ്യയ്ക്ക് അതിന് സാധിക്കുകയില്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എനിക്കതിന് സാധിക്കും എന്നും യാതൊരു വിഷമവും ഇല്ല എന്നും അറിയിച്ചിരിക്കുകയാണ് കാവ്യ. ഇതോടെ വീടിന് പുറത്താവുകയാണ് സിദ്ധുവും അതുപോലെ തന്നെ ഉമയും. മാത്രവുമല്ല, ഇതേ തുടർന്ന് മണിക്കുട്ടിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ തീരുമാനമെടുക്കുന്ന അവർ മണിക്കുട്ടിയുടെയും മുത്തിൻ്റെയും അടുക്കിലേക്ക് ചെല്ലുകയും ചെയ്യുന്നു. Do like, share and subscribe.